The best batting against spin is their fast bowler the top. So what about the mindset? If you're walking into a ground, you
Hi friends,
uh, is it a traditional ground or is it going to be a bit flatter? It sounds like the wicket's a little bit harder.
okay ആണോ?
So that will give Rajat Patidar more confidence that his game plan
Hello hello friends,
throughout the last I P L.
Live okay ആണോ? കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഓക്കെ ആണോ?
About what's happening at home, is assess the conditions, actually see it that moment. So once he takes the ball, he's really know exactly, you know, what his surface.
Hello, okay അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? എവിടെ ബ്രോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നുണ്ട്. ഇത്തിരി ലേറ്റായി പോയി, നോമ്പ് തുറന്ന് ഒന്ന് റെഡിയായി വരാൻ ഒത്തിരി സമയമെടുത്തു, സോറി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? So that big match R C B versus C S K. സംഗതികളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ടോസ് സി എസ് കെക്കാണ് കിട്ടിയത്. C S K decided to bowl first. So T S K C S K bowl ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പിച്ചിൻ്റെ ഒരു സ്വഭാവം ഇപ്പോൾ കഴിഞ്ഞ എം ഐക്കെതിരെയുള്ള മത്സരം കളിച്ച ആ പിച്ചല്ല, തൊട്ടടുത്തുള്ള അതിൻ്റെ അഡ്ജസൻ്റ് ആയിട്ടുള്ളൊരു പിച്ചിലാണ് കളി വരുന്നത്. ഒരു സൈഡിലേക്കുള്ള ബൗണ്ടറി സെവൻറ്റി മീറ്റർ, മറ്റൊരു സൈഡിലേക്കുള്ള ബൗണ്ടറി സിക്സ്റ്റി ത്രീ മീറ്റർ, സ്ട്രൈറ്റിൽ സെവൻറ്റി ഫോർ. അതാണ് ഈ പിച്ചിൻ്റെ ഒരു ഡയമെൻഷൻ. അപ്പോൾ ഈ കളിയിൽ പിച്ചിൻ്റെ ഒരു സ്വഭാവം പറഞ്ഞാൽ കഴിഞ്ഞ പിച്ച് പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ചെറിയ പാച്ചുകളുണ്ട്. വളരെ കുറഞ്ഞ ഗ്രാസുള്ള ചെറിയ പാച്ചുകളാണ്. സോ സ്പിൻ ബൗളേഴ്സിന് ഗ്രിപ്പ് ഉണ്ടാവും, പേസ് ബൗളേഴ്സിൻ്റെ സ്ലോ ബോളുകൾക്ക് ഗ്രിപ്പ് ഉണ്ടാവും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്യൂ ഉണ്ടാവും. രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ബൗൾ ചെയ്യുക എന്നുള്ളത് ഇവിടെ ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. Rajat Patidar ടോസ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത്, ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഞാനും ബൗൾ ചെയ്യാൻ വേണ്ടി ഓപ്റ്റ് ചെയ്യുമായിരുന്നു, പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ ഡിഫറൻസ് ഉണ്ടാക്കില്ല ഈ ടോസിൻ്റെ വിഷയം എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇലവനിലേക്ക് വരുമ്പോൾ സി എസ് കെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കളിയിൽ എല്ലാവരും ചോദിച്ച കാര്യം എവിടെ പതിരാന, എവിടെ പതിരാന എവിടെ എന്നുള്ളതാണ്. എല്ലീസിനെ മാറ്റി പതിരാനയെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലേയിങ് ഇലവനിലേക്ക് പതിരാന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നത് നമ്മുടെ ആർ സി ബിയുടെ ഭാഗത്ത് വേർ is Bhuvneshwar Kumar എന്നുള്ളതാണ്. സോ ഭുവനേശ്വർ കുമാറും ഇപ്പോൾ ആർ സി ബിയുടെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. There is also one change. Bhuvneshwar Kumar Bhuvi come comes in place of Rasikh. അങ്ങനെ രണ്ട് ടീമിലും ഓരോ മാറ്റങ്ങളുമായിട്ടാണ് ഇറങ്ങുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് പ്ലേയിങ് ഇലവൻ ഒന്ന് പറഞ്ഞു പോകാം. Chennai Super Kings Ravindra Jadeja, Rahul Tripathi, Ruturaj Gaikwad, Deepak Hooda, Sam Curran, Ravindra Jadeja, M S Dhoni, Ravi Ashwin, Noor Ahmad, Matheesha Pathirana, Khaleel Ahmed. ഇതാണ് അവരുടെ ഒരു പ്ലേയിങ് ഇലവൻ വരുന്നത്.
അതുപോലെ മറുഭാഗത്ത് Virat Kohli, Phil Salt, Devdutt Padikkal, Rajat Patidar, Liam Livingstone, Jitesh Sharma, Tim David, Krunal Pandya, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. അതാണ് അവരുടെ ഒരു പ്ലേയിങ് ഇലവൻ വരുന്നത്. ചുരുക്കത്തിൽ രണ്ട് ടീമും ചെറിയ മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ മാറ്റങ്ങളുമായിട്ടാണ് വരുന്നത്. C S കെയുടെ ഇമ്പാക്ട് പ്ലെയേഴ്സ് ആയിട്ടുള്ളത് Shivam Dube, Kamlesh Nagarkoti, Vijay Shankar, Jamie Overton, Sheikh Rashid എന്നിവരാണ്. So most probably Shivam Dube ഒരു ബൗളറെ മാറ്റിക്കൊണ്ട് Shivam Dube അവർക്ക് ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇമ്പാക്ട് സബായിട്ട് വരും. ആർ സി ബിയുടെ ഭാഗത്ത് Suyash Sharma, Rasikh Salam, Manoj Bhandage, Jacob Bethell, Swapnil Singh എന്നിവരാണ് ഇമ്പാക്ട് സബായിട്ടുള്ളത്. So most probably Suyash Sharma impact സബായിട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാണ് രണ്ട് ടീമിൻ്റെ ഒരു കോമ്പിനേഷൻ. നമ്മൾ പ്രതീക്ഷ മാറ്റങ്ങളൊക്കെ തന്നെയാണ്. പതിരാന ഇനിയിപ്പോൾ എന്തെങ്കിലും എല്ലിസിനെ മാറ്റി പതിരാന വന്നേക്കാം എന്നൊരു സാധ്യതയുണ്ടായിരുന്നു, അത് തന്നെ സംഭവിക്കുന്നു. അതുപോലെ ഭുവനേശ്വർ കുമാറിന് ചെറിയൊരു നിഗിളാണ് കഴിഞ്ഞ മത്സരം അദ്ദേഹം കളിക്കാതിരുന്നതിൻ്റെ കാരണം എന്ന് പുറത്തേക്ക് വന്നിരുന്നു. സോ അദ്ദേഹം ഫിറ്റ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹം കളിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. സോ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരുന്നു. സോ ഇനിയുള്ള ചോദ്യം, പിച്ചിൻ്റെ സ്വഭാവം നമ്മൾ പറഞ്ഞല്ലോ, സ്ലോ പിച്ചാണ്. ഒരു ടു ഹൺഡ്രഡ് വരുന്ന പിച്ചല്ല, ഒരു ടു ഹൺഡ്രഡ് റൺസിൻ്റെ മത്സരമല്ല ഇവിടെ വരാൻ പോകുന്നത്. സോ ഇതുമായി ബന്ധപ്പെട്ട് മാത്യു ഹെയ്ഡൻ ഒരു പ്രഡിക്ഷൻ നടത്തിയത് hundred and seventy to hundred and eighty five is a match winning score എന്നാണ്. സോ ഒരു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഒക്കെ ഒരു ആവറേജ് സ്കോറാണ്, പാർ സ്കോറാണ്. Hundred and seventy to hundred and eighty five വരികയാണെങ്കിൽ അത് മാച്ച് വിന്നിംഗ് സ്കോർ ആയിരിക്കും എന്ന് പറയുന്നു. സോ ആർ സി ബിക്ക് ആ ഒരു സ്കോറിലേക്ക് പോകാൻ പറ്റുമോ? ടു ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ അതൊരു ബിഗ് സ്കോർ ആയിരിക്കും ഈ പിച്ചിന്റെ സ്വഭാവം വെച്ച്. So hundred and seventy to hundred and eighty five നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക. ആർ സി ബി ഏത് സ്കോറിലേക്ക് എത്തും, നിങ്ങളുടെ ഒരു പ്രഡിക്ഷൻ? ആഷിഖ് എന്ന് പറയുന്ന സുഹൃത്ത് പറഞ്ഞു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റിയിലേക്ക് എത്തുന്നു. Two hundred and twenty R C B confirm എന്നാണ്, പിച്ചിന്റെ സ്വഭാവം ഒന്നും നോക്കാതെ വിശാൽ എന്ന് പറയുന്ന സുഹൃത്ത് പറയുന്നത്. സോ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി എന്ന് കൃഷ്ണാനന്ദ് പറഞ്ഞ സുഹൃത്ത് പറയുന്നു. ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി എയ്റ്റ് എന്ന് മറ്റൊരു സുഹൃത്ത് പറയുന്നു, അത് എൽ ജി എന്ന് പറയുന്ന സുഹൃത്താണ്. സ്പോർട്സ് ചാനൽ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് hundred and ninety five predict ചെയ്യുന്നു. ആദിത്യ എസ് കൃഷ്ണൻ പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സെവൻ, അതിനപ്പുറത്തേക്ക് പോവില്ല എന്നുള്ളതാണ്. അഭിജിത്ത് പറയുന്നു hundred and seventy two. Then what about ball ball tampering, please reply. കഴിഞ്ഞ കളിക്ക് ശേഷം വ്യാപകമായിട്ട് പറഞ്ഞ് അങ്ങ് പ്രചരിപ്പിക്കുകയാണ് C S K ball tampering നടത്തി എന്നുള്ളത്. അത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആ വീഡിയോ യഥാർത്ഥത്തിൽ ഫിംഗർ പാഡ്, ഫിംഗർ കവർ ചെയ്യുന്ന സാധനം കൊടുത്തു എന്നുള്ളതാണ് പിന്നീട് അതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. എന്നല്ലാതെ ഇത്രയും ക്യാമറകളും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് ആരെങ്കിലും ഇന്നത്തെ കാലത്ത് ബോൾ ടാമ്പറിങ് നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മുമ്പ് അങ്ങനെ നടത്തി മൈറ്റി ഓസീസിൻ്റെ ആളുകൾ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അത്രയധികം ക്യാമറ ഉണ്ടായിട്ട് ഈ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് സാധനം എടുത്തിട്ട് സാൻഡ് പേപ്പർ വെച്ച് ഉരതിയതും പിന്നെ അമ്പയർ അത് പിടിക്കപ്പെടുന്ന കണ്ടപ്പോൾ ഇങ്ങനെ നമ്മുടെ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ടതൊക്കെ ഓർമ്മയില്ല. അത് എത്രയും ക്യാമറകൾക്കിടയിൽ അങ്ങനെ ഒരു സംഗതി ചെയ്യാനേ പറ്റില്ല. Hundred and thirty hundred and eighty five എന്ന് മുഹമ്മദ് നെജ്മൽ എന്ന് പറഞ്ഞ സുഹൃത്ത് പറയുന്നു. Abhishek hundred and eighty, two hundred and ten പറയുന്നവരുണ്ട്. അത് ഷോയൽ നാസാണ്. ആർ ബി എച്ച് പറയുന്നു two hundred and forty nine. അതൊക്കെ ഈ ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി പറയുന്ന ഒരു സുഹൃത്ത്. പക്ഷെ അത് ഈ പിച്ചിൻ്റെ ഒരു സ്വഭാവം വെച്ചല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സംഭവിക്കാൻ സാധ്യത കുറവാണ്. സംഭവിച്ചാൽ അത് ഡെഫിനറ്റ്ലി ആർ സി ബിക്ക് ഒരു ബിഗ് ബിഗ് ബൂസ്റ്റ് ആയിരിക്കും. പക്ഷെ സംഭവിക്കില്ല, സാധ്യതയില്ല. കെ മാത്യു ഹൈഡനൊക്കെ പറഞ്ഞ പോലെ hundred and eighty five hundred and ninety ഒക്കെ വന്നാൽ തന്നെ അത് മാച്ച് വിന്നിങ് ആവും എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കുള്ള ഒരു സ്കോർ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും മികച്ച തുടക്കം കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ Rajat Patidar അത് പറയുകയും ചെയ്തു. അദ്ദേഹം എന്ന് പറഞ്ഞത്, we wanted to bowl but surface look hard, wouldn't have made a big difference. It's important to bring out the best every day. Want to do that tonight also എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിന് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതൊരു വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല, വലിയ ഡിഫറൻസ് ഉണ്ടാക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യം, openers showing intent was impressive too. കഴിഞ്ഞ കളിയിലെ കാര്യമാണ്. ഓപ്പണേഴ്സ് എന്ത് തുടക്കം കൊടുക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം കിങ് കോഹ്ലിയും ഫിൽ സാൾട്ടും ചേർന്ന് എന്ത് തുടക്കമായിരിക്കും കൊടുക്കുക, അതാണ് ആർ സി ബിയെ ഈ കളിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കാൻ പോകുന്നത്. Virat Kohli and Phil Salt, അവർ രണ്ടുപേരും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. പിന്നാലെ ദേവദത്ത് പടിക്കലിനെ പ്രതീക്ഷിക്കുന്നു. നമ്പർ ഫോറിൽ Rajat Patidar. Patidar നമ്പർ ത്രീ അല്ലെങ്കിൽ നമ്പർ ഫോർ. നമ്പർ ഫോറിൽ പട്ടിദാർ വരാനൊരു കാരണമുണ്ട്. കാരണം സ്പിന്നേഴ്സിനെ ഏറ്റവും നന്നായിട്ട് ആർ സി ബിയുടെ നിരയിൽ കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾ രജത് പട്ടിദാറാണ്. സോ ഇവിടെ മൂന്ന് സ്പിന്നേഴ്സാണ്, അതായത് Ravindra Jadeja, R Ashwin, Noor Ahmad. ഇവരെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ആ മിഡിൽ ഓവറുകളിൽ പട്ടിദാർ ഉണ്ടായിരിക്കണം. ആ ഒരു അർത്ഥത്തിൽ അദ്ദേഹം നമ്പർ ഫോറിൽ വരിക. Then number ഫൈവില് Liam Livingstone. ലിവിങ്സ്റ്റണിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്പിന്നേഴ്സിനെതിരെ അത്ര വലിയൊരു മികവല്ല അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള കണക്കുകൾ.
അതുപോലെ തന്നെയാണ് ടിം ഡേവിഡിൻ്റെ ഒരു കാര്യമുള്ളൂ. അപ്പോൾ നമ്പർ സിക്സിൽ Jitesh Sharma. ജിതേഷ് ശർമ്മക്കും വലിയ ഇമ്പോർട്ടൻ്റ് ആർ സി ബിയുടെ ഈ ഒരു ഇന്നിങ്സിൽ വഹിക്കാനുണ്ട്. മധ്യനിരയിൽ Jitesh Sharma ആൻഡ് Rajat Patidar ഇവരായിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ പോകുന്നത്. Tim David at number seven down, Krunal Pandya number eight, Bhuvneshwar Kumar, Josh Hazlewood, Yash Dayal. ഇതാണ് അവരുടെ ഒരു ബാറ്റിംഗ് ലൈനപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് പറയുമ്പോൾ കൃണാൽ പാണ്ഡ്യയുടെ സ്പിൻ ബൗളിങ് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടാവും. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ട്. സോ കൃണാൽ പാണ്ഡ്യ അതുപോലെ Liam Livingstone, ഈ രണ്ടുപേരുടെ സ്പിൻ ബൗളിങ്ങിനാണ് അവർ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. പിന്നെ Suyash Sharma വരാനുള്ള സാധ്യതയാണ് മിക്കവാറും നമ്മൾ കാണുന്നത് ഇമ്പാക്ട് സബായിട്ട്. സ്വപ്നിൽ സിംഗ് ഒക്കെ ലിസ്റ്റിലുണ്ടെങ്കിൽ പോലും Suyash Sharma വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ദേവദത്ത് പടിക്കൽ വൺ ഡൗൺ നല്ലതാണോ? തീർച്ചയായിട്ടും അതിൻ്റെ ഒരു കാരണം കൂടി ഞാനിപ്പോൾ പറഞ്ഞതാണ്. കുറച്ച് താഴേക്ക് വരണം Rajat Patidar എന്നുള്ളതാണ്. അതായത് ആ സ്പിന്നേഴ്സ് വരുന്ന മിഡിൽ ഓവറുകളിൽ ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കാനുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വരവ് ഒരല്പം ലേറ്റ് ആക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്വപ്നിൽ നല്ല ഓപ്ഷൻ അല്ലേ? തീർച്ചയായിട്ടും സ്വപ്നിൽ നല്ല ഓപ്ഷൻ ആണ്. പക്ഷേ ഒന്നുകൂടി സുയാഷിനെ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ സ്വപ്നിലിനെ ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഭുവി കളിക്കോ? ഭുവി പ്ലേയിങ് ലെവലിലുണ്ടല്ലോ, പിന്നെന്താണ് കളിക്കാതിരിക്കാൻ? ഭുവി ഇന്ന് Dhoni യെ കൊണ്ട് പവർ പ്ലേ കളിപ്പിക്കും. ഏ അത് മനസ്സിലായില്ല. അത് സ്ട്രേഞ്ചർ തിങ്സ് എഡിറ്റ്സ്, വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പവർ പ്ലേ കളിപ്പിക്കും എന്ന് പറഞ്ഞാൽ എന്താ, തുടക്കത്തിൽ തന്നെ C S K വീണ് M S D power play തന്നെ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നതാണോ? ഇക്ക എം I എതിരെയുള്ള പിച്ചാണോ? ഇതല്ല, എം ഐക്കെതിരെയുള്ള പിച്ചല്ല, അതിന് തൊട്ടടുത്തുള്ള പിച്ചാണ്, അതിന് അഡ്ജസൻ്റ് ആയിട്ടുള്ള പിച്ചാണ് എന്നാണ് ആ പിച്ച് റിപ്പോർട്ടിൻ്റെ സമയത്ത് പറഞ്ഞത്. Then why not Russell bowl last matches? അദ്ദേഹത്തിന് പരിക്കുള്ളതായിട്ടുള്ള വിവരങ്ങളൊന്നും ഇല്ല. എന്താണെന്നുള്ളതിൻ്റെ കൂടുതൽ റിപ്പോർട്ടുകളൊന്നും വന്ന് കണ്ടതില്ല. കോൺവേ എന്താ കളിക്കാത്തത്? അതൊരു എന്താ സംശയം? കോൺവേ ഇങ്ങനെ കളിപ്പിക്കാൻ കഴിയില്ല ഈ ഒരു ടീം കോമ്പിനേഷനിൽ. നാല് വിദേശ താരങ്ങളല്ലേ കളിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ അത് ആദ്യം ഉറപ്പായിരുന്നു, ഒന്നുകിൽ Rachin Ravindra അല്ലെങ്കിൽ Devon Conway എന്നുള്ളത്. So they opt for Rachin Ravindra, അത്രേ ഉള്ളൂ. ഇപ്പോൾ Rachin Ravindra, സാം കറൺ, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഇലവൻ നോക്കുക. Rachin Ravindra ഉണ്ട് വിദേശ താരമായിട്ട്, then Sam Curran വരുന്നു, അതുപോലെ Noor Ahmad ഉണ്ട്, Matheesha Pathirana. സോ പിന്നെ ഒരു ഒരു സ്ലോട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ സാം കറനെ ഒഴിവാക്കിയിട്ട് വേണം അത് ചെയ്യാൻ. അതിന് സാധ്യത ഇപ്പോഴത്തെ അവസ്ഥ കുറവാണ്. സാമിൻ്റെ ഓവറോൾ ഫോം ഒരു അല്പം ഡിപ്പാണ്. എന്നാൽ പോലും അദ്ദേഹത്തെ വലിക്കാൻ ഇപ്പോൾ പറ്റില്ല. കാരണം സാം കറനെ വലിച്ചു കഴിഞ്ഞാൽ M S D number സെവനിൽ ബാറ്റ് ചെയ്യാൻ വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും. പിന്നെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് ഓപ്ഷൻ കൂടി ഉപയോഗപ്പെടുത്തുക. ഇനി സാം കറനെ മാറ്റിയാൽ തന്നെ അവിടെ ജെയ്മി ഓവേർട്ടൺ വരാനാണ് സാധ്യത. അപ്പോൾ രണ്ട് വിദേശ ബാറ്റർമാർ ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യത തൽക്കാലത്തേക്ക് സി എസ് കെയുടെ ഈ ഒരു കോമ്പിനേഷനിൽ ഇല്ല എന്ന് പറയേണ്ടി വരും.
Then impact പ്ലെയറായിട്ട് കോൺവേ ഇറക്കി കൂടെ, പതിരാന ഔട്ട്. അതെങ്ങനെ പറ്റും? നാല് ബേസ് ബൗളർ, നാല് വിദേശ താരങ്ങൾ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് വിദേശ താരത്തെ ഇറക്കാൻ പറ്റില്ല. വിദേശ താരത്തെ ഇറക്കണമെങ്കിൽ മൂന്ന് വിദേശ താരത്തെ വെച്ച് ബൗൾ ചെയ്ത് തുടങ്ങണം. സോ അത് നടക്കൂല, അങ്ങനെയാണ് റൂള്. പിന്നെ ഒരു സുഹൃത്ത് വാച്ച് ലോങ് നടത്തണം എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് അത്ര കഴിയൂല. മണിക്കൂറുകളോളം ഇപ്പോൾ ഇരിക്കുക എന്നുള്ളത് ചെറിയ ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് അത്ര നേരം ഇരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഫൈനലൊക്കെ ആകുമ്പോഴേക്കും സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഒരു ഓവറൊക്കെ പതിവ് പോലെ <laughs> പറഞ്ഞങ്ങ് പോവാം. പഠിക്കൽ സുഖമില്ല. ആ അത് പഠിക്കൽ നല്ല ക്ലാസ് പ്ലെയർ അല്ലേ നിങ്ങൾ? പഠിക്കൽ ഒന്നോ രണ്ടോ കളി കൊണ്ട് പഠിക്കൽ സുഖമില്ല എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. ടോസ് ഒരു വിന്നിങ് മാറ്റർ ആണോ ഇൻ this match? അങ്ങനെ തന്നെ മിക്കവാറും അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഡ്യൂ സെക്കൻഡ് ഓവർ ഇന്നിങ്സിൽ ഉണ്ടാവും എന്നുള്ളതാണ് പ്രിഡിക്ഷൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്യൂ ഒരു ഇഷ്യൂ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ പതിനൊന്ന് ഓവറിലൊക്കെ ബോൾ മാറ്റാം, അത് ആ ഡ്യൂ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് നള്ളിഫൈ ചെയ്യാൻ അതുകൊണ്ട് സാധിക്കും എന്ന് പറയുന്നു. എന്നാൽ പോലും അതവിടെ ഉണ്ട്. Then ആരാണ് ജയിക്കാൻ ചാൻസ് കൂടുതൽ? ടോസ് ഒരു ഇമ്പോർട്ടൻറ്റ് വിഷയമായതുകൊണ്ട് സി എസ് കെക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സാധ്യത എന്ന് പറയേണ്ടി വരും, അവരുടെ ടീമിൻ്റെ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ വെച്ച്. ബട്ട് ആർ സി ബി വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. കുറേ കാലമായില്ല അവരിങ്ങനെ ഒരു കപ്പിന് വേണ്ടി. അപ്പോൾ ഇപ്പോഴത്തെ ഇത്തവണ മികച്ച പ്രകടനം നടത്തി അവർക്ക് ആ കിരീടത്തിലേക്ക് പോകാൻ പറ്റട്ടെ. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇവിടെ ചെപ്പോക്കിൽ വന്നിട്ട് ഒരു കളി പോലും അവർ വിജയിച്ചിട്ടില്ല എന്നുള്ളതും കൂടി നോക്കാം. അപ്പോൾ അവർ അതൊക്കെ മാറ്റിമറിച്ച് പുതിയ ചരിത്രം കുറിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Then ഇക്ക ആർ സി ബി ഇന്ന് ഇരുന്നൂറ്റഞ്ച് അടിക്ക് ഉറപ്പ്. ഓക്കെ, അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ കാര്യമായിരിക്കും ആർ സി ബിക്ക്. ചന്തു രണദേവ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ അഭിപ്രായമാണ്. കട്ട ആർ സി ബി ഫാനാണെന്ന് തോന്നുന്നു. Then Virat spin പോരാ എന്നാണ് ഒരു സുഹൃത്തിൻ്റെ അഭിപ്രായം. തൽക്കാലത്തേക്ക് അദ്ദേഹം ഓപ്പൺ ചെയ്യല്ലേ, അവിടെ നിൽക്കട്ടെ. പതിരാനയുടെ വരവ് സി എസ് കെക്ക് എന്ത് ഗുണം ചെയ്യും റാഫിക്ക? പതിരാനയുടെ യോർക്കർ എബിലിറ്റി അവർക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യൂലേ. പിന്നെ പിച്ച് ഒരു സ്ലോ പിച്ച് ആയതുകൊണ്ട് ശരിക്കും എല്ലിസ് ആയിരുന്നില്ലേ നല്ലതെന്നൊരു ചോദ്യമുണ്ട്. പക്ഷെ പതിരാന ഇതിനു മുമ്പും അവിടെ ഡെത്ത് ഓവറുകളിലൊക്കെ മികച്ച ബൗളിംഗ് നടത്തി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ച. അപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് പതിരാന ഇപ്പോൾ ഈ ഒരു കളിയിൽ അദ്ദേഹം ഡെത്ത് ഓവറിലാണ് ബൗൾ ചെയ്യാൻ വരിക എങ്കിൽ ഓപ്പണിംഗ് സ്പെല്ല് അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. മിക്കവാറും അങ്ങനെയെങ്കിൽ Khaleel അഹമ്മദിനോടൊപ്പം സാം കരൺ തുടക്കത്തിൽ പന്തെടുക്കാൻ സാധ്യതയുണ്ട്. സാം കരൺ ഇപ്പോൾ കഴിഞ്ഞ കളിയിലൊന്നും അത്ര ഒരു വലിയ മികവിലല്ല. Noor Ahmad ഹാട്രിക് വിക്കറ്റ്സ് നേടും റാഫിക്ക എന്നൊരു സുഹൃത്ത് ആവേശത്തോടു കൂടി പറയുന്നു. അത് let's wait and see. Noor Ahmad വലിയ പ്രതിഭയാണ്, പക്ഷേ ആർ സി ബിക്കെതിരെ ഇപ്പോൾ അങ്ങനെ ഒരു ഹാട്രിക് വിക്കറ്റൊക്കെ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടോ?
Rahul Tripathi ക്ക് പകരം വിജയ് ശങ്കർ അല്ലേ നല്ലത് എന്നൊരു സുഹൃത്ത് കിരൺ ബാബു ചോദിക്കുന്നു. ആ ഇവരൊക്കെ ഇപ്പോൾ ഈ വിജയ് ശങ്കർ ആണെങ്കിലും ദീപക് ഹൂഡ ആണെങ്കിലും ഇവരൊക്കെ ആണെങ്കിൽ ഇവരൊക്കെ അവരുടെ ഒരു കരിയർ റിവൈവിങ് സമയത്താണ് ഉള്ളത്. അപ്പോൾ അതിൽ ആരൊക്കെ ക്ലിക്കാവും എന്നുള്ള അത്ര ഉറപ്പൊന്നുമില്ല. CSK യുടെ ഒരു മിഡിൽ ഓർഡർ കാണുമ്പോൾ അങ്ങനെ ഒരു ഫീലാണ് എനിക്കുള്ളത്. അത്ര ഒരു മികവുള്ള മിഡിൽ ഓർഡർ ആണെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ എപ്പോഴും CSK ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ അജിങ്ക്യ രഹാനെ കരിയർ അവസാനിച്ചു തോന്നിയിടന്ന് കൊണ്ടുവന്നിട്ട് അവർ ഫോമാക്കി വിട്ടിപ്പോൾ അദ്ദേഹം കെ കെ ആറിൻ്റെ ക്യാപ്റ്റനാണ്. മുമ്പ് അതുപോലെ പല താരങ്ങളെ അവർ കൊണ്ടുവന്നിട്ടില്ലേ. Then Sanju ഫിറ്റായോ? സഞ്ജു കളിക്കുന്നുണ്ടല്ലോ. ബത്തൽ കളിക്കാത്തത് എന്താണ്? അതൊക്കെ ഇതാണ് കാരണം. ഈ നാല് താരങ്ങളെയല്ലേ കളിപ്പിക്കാൻ പറ്റുള്ളൂ, വിദേശ താരങ്ങളെ. ബത്തലിനെ കളിപ്പിക്കണമെങ്കിൽ ടിം ഡേവിഡിനെ ഒഴിവാക്കണം. എന്തായാലും ഇപ്പോൾ അവർ ടിം ഡേവിഡിനെ ആണ് ഓപ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. പിന്നെ ബത്തൽ ഒരു മഹാപ്രതിഭയാണെന്ന് പറയപ്പെടുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ചില മത്സരങ്ങളിലൊക്കെ അങ്ങനെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലൊക്കെ വന്ന സമയത്ത് അത്രയും മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിന് വന്നു എന്ന അഭിപ്രായം എനിക്കില്ല. എന്തായാലും അമ്പയർമാരിതാ ഗ്രൗണ്ടിലേക്ക് വരുന്നുണ്ട്. കളി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ ലൈവ് അവസാനിപ്പിക്കും. ഒരു ഓവർ പതിവ് പോലെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. പടിക്കൽ ഓപ്പൺ ബാറ്റ് ചെയ്ത് കോഹ്ലി തേർഡ് ഇറക്കിയ പോരെ? പോരാ. കോഹ്ലി ഇപ്പോൾ കുറേ കാലമായിട്ട് ഓപ്പണറല്ലേ, അത് നല്ല രൂപത്തിൽ അവിടെ കളിക്കുന്നുണ്ട്. എന്തിനാണ് ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു മൊമെന്റം നഷ്ടപ്പെടുത്തുന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്? CSK ജയിച്ചില്ലെങ്കിൽ എനിക്ക് നാളെ സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് സിക്സ് സിക്സ് എന്ന് പറഞ്ഞ സുഹൃത്ത്. റാഫിക്ക, who is your favourite team? ഞാനിത് നേരത്തെ പലതവണ ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഓരോ കളിയിലും ഓരോ ഫേവറേറ്റ് ടീമുകളാണ് അന്നത്തെ ഒരു മൂഡ് അനുസരിച്ച്. മുമ്പൊക്കെ നമ്മുടെ കൊച്ചി ടസ്കേഴ്സ് കേരള കളിച്ച സീസണിൽ മാത്രമാണ് ഏതെങ്കിലും ഒരു ടീമിനോട് പ്രത്യേകിച്ച് ഒരു താല്പര്യം നമുക്ക് തോന്നിയിട്ടുള്ളത്. ആ ടീം ജയിക്കണം, അല്ലെങ്കിൽ ജയിച്ചില്ലെങ്കിൽ സങ്കടം, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു ഫീലിംഗ് ഒന്നുമില്ല. ഓരോ ദിവസവും ഓരോ ടീമിനോട്. ഇപ്പോൾ ഇന്ന് തീർച്ചയായിട്ടും RCB ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. അതിൻ്റെ കാരണം CSK യുടെ എന്തെങ്കിലും പ്രത്യേകിച്ച് എതിർപ്പൊന്നുള്ളത് കൊണ്ടല്ല. ഇത്തവണ RCB കിരീടം നേടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുള്ള ആ പ്രൊഡിക്ഷനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കണ്ടാൽ മനസ്സിലാവും. കാരണം കിങ് കോഹ്ലി അങ്ങനെ ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. Then Vijay Shankar ആയിരുന്നു ബെറ്റർ ദാൻ തിവാടി ത്രിപാഠി എന്ന് വിശുദ്ധിക്ക എന്ന് പറഞ്ഞ സുഹൃത്ത് പറയുന്നുണ്ട്. നുവാൻ തുഷാർ എന്താ കുഴപ്പം? എന്ന് ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞാണ് പ്രശ്നം, നാലാളെ കളിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഇഷ്യൂ ആണ് പ്രശ്നം. ഏതായാലും ആദ്യ ഓവർ എറിയാൻ Khaleel Ahmed. നമ്മുടെ ഈ ഒരു ഒറ്റ ഓവർ ഒന്ന് വാച്ച് ലോങ് നടത്തി അവസാനിപ്പിക്കും. ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ വാച്ച് ലോങ് നടത്തുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കളി കാണുന്ന സമയത്ത് തന്നെ ഞാനും കണ്ടിട്ട് പറയുകയാണ്. അപ്പോൾ ഇത് പ്രോസസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ചെറിയൊരു ലാഗ് ഉണ്ടാവും. So let see. Khaleel Ahmed is ready for first ball.
Khaleel അഹമ്മദാണ്, നമ്മൾ പറഞ്ഞ പോലെ Khaleel അഹമ്മദാണ് ആദ്യ ഓവർ എറിയുന്നത്. പതിരാന വരാനുള്ള സാധ്യത കുറവാണ്. മറുഭാഗത്ത് മിക്കവാറും സാം കറൻ ഒരു ഓവറോ രണ്ടോ ഓവറോ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ്. സോ ഫസ്റ്റ് ബോൾ ചെറിയൊരു ലാഗ് ഉണ്ടാവേ. Oh, super ball, that's a dot ball. Phil Salt അത് അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലേക്കാണ് പോയത്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടാവുന്ന രൂപത്തിലുള്ളൊരു ബോളായിരുന്നില്ല. സോ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. Khaleel Ahmed കഴിഞ്ഞ കളിയിലും മികച്ച രൂപത്തിലാണ് ആദ്യ ഓവറുകൾ ആദ്യ ഓവർ അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തത്. സെയിം തിങ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. Khaleel Ahmed ചെറുതായിട്ട് എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു ഫിൽ സാൾട്ടിനോടെന്ന് തോന്നുന്നു. സോ ആദ്യ പന്തിൽ തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കം കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നു. Next ball again dot ball, again dot ball. ഇത്തവണ ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ട് അടിക്കാനുള്ള ശ്രമം നടത്തി, പക്ഷേ ലെങ്ത് ഒരല്പം ട്രാക്ക് ബാക്ക് ചെയ്തു Khaleel Ahmed വേണം കരുതാൻ. ആദ്യ ബോളിന് ശേഷം ഒരു ചെറിയ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു. സോ അത് രണ്ട് ബോളുകൾ ഡോട്ട് ബോളാണ്. ഈ പിച്ചിൻ്റെ സ്വഭാവം അതാണ്. ഇപ്പം കണ്ണും പൂട്ടി അങ്ങ് അടിക്കാൻ പറ്റുന്ന ഒരു പിച്ചൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അത്രയൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്താൽ മതി. നഥാൻ എല്ലീസ് ഒരു നല്ല ഓപ്ഷനാണ്, ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. അത് തീർച്ചയായിട്ടും നമ്മളത് കഴിഞ്ഞ കളിയിലൊക്കെ പറഞ്ഞതാണ്. ഈ പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് Nathan Ellis is a good option. പക്ഷെ പതിരാനയുടെ yorker ability. Oh, third ball, that's a bouncer, that's a bouncer, good ball from Khaleel Ahmed. ആളൊരല്പം അഗ്രസീവ് ആണെന്ന് തോന്നുന്നു. നോട്ടവും ഭാവവും ബോഡി ലാംഗ്വേജും ഒക്കെ അങ്ങനെയാണ്. ഇവ സൂപ്പർ ബോളായിരുന്നു. ഒരല്പം അഗ്രസീവ് മൂഡിലാണെന്ന് തോന്നുന്നു. That's A bouncer. പക്ഷെ അത് ആദ്യം അടിക്കാനുള്ളൊരു തുടക്കമിട്ടെങ്കിലും പിന്നീട് പിൻവലിയുകയാണ് Phil Salt ചെയ്തത്. Next ball, oh next ball, that's a four, that's a four, super super shot. ആ സൂപ്പർ ഷോട്ടല്ല, അദ്ദേഹത്തിൻ്റെ ഷോട്ട് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. That's an edged four. Edge ചെയ്ത് തേർഡ് മാനിലേക്ക് പോയതാണ്. അടിക്കാനുള്ള ശ്രമം എഡ്ജ് ചെയ്ത് പോയതാണ്. Anyway that's a four. Outside edge കൊണ്ടതാണ് അദ്ദേഹം. ഓ, ലെഗ് സൈഡിലേക്ക് കളിക്കാൻ വേണ്ടി ശ്രമിച്ച ബോളാണ്. ഔട്ട് സൈഡ് എഡ്ജ് കൊണ്ട് പറന്നു പോയതാണ്. Anyway that's a four. എങ്ങനെ കൊണ്ടു എന്നുള്ളത് നോക്കണ്ട. Oh, next ball, next ball also four ആണ്. സോ കൺസിക്യൂട്ടീവ് ബൗണ്ടറീസ് ആണ് ഇപ്പോൾ ഫിൽ സാൾട്ടിൽ നിന്ന് വരുന്നത്.
This time super shot. Yes, one bounce to the four. Off സൈഡിലേക്ക് one bounce to the four. അപ്പോൾ പതുക്കെ ആദ്യത്തെ മൂന്ന് ബോളുകൾ ഒന്ന് ഒതുങ്ങി നിന്നതിന് ശേഷം അടുത്ത പന്തുകൾ അദ്ദേഹം അടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തുടരെ തുടരെ രണ്ട് ബൗണ്ടറികളുമായിട്ട് Khaleel Ahmed ഇൻ്റെ ആദ്യത്തെ പന്തുകളിലെ ആ ഒരു അഗ്രഷൻ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വന്ന അടുത്ത രണ്ട് ഫോറുകൾ കൊണ്ടാണ് മറുപടി പറഞ്ഞിരിക്കുന്നത് Phil Salt. And the final ball. ഓ, ഇത്തവണ സിംഗിളാണ് വരുന്നത്. So that's the end of the first over. ആദ്യ ഓവറിൽ ഒമ്പത് റൺസാണ് സ്കോർ ചെയ്തിരിക്കുന്നത്, രണ്ട് ഫോറും ഒരു സിംഗിളും. So that's the end of the first over. എന്നാൽ ആദ്യ ഓവർ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നൊരു സൂചന, Phil Salt അഗ്രസീവ് മൂഡിൽ തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ കളിക്കാനേ അറിയൂ എന്നുള്ളത് നമുക്കറിയാം. എം എസ് ഡിൻ്റെ ലാസ്റ്റ് I P L അല്ലേ, അപ്പോൾ C S K cup എടുക്കണം എന്ന് വിശുദ്ധ പറഞ്ഞ സുഹൃത്ത് പറയുന്നു. അതിപ്പോൾ എല്ലാ കൊല്ലവും അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് I P L എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ഒരു സെന്റിമെന്റ്സ് ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ അദ്ദേഹം തന്നെ കഴിഞ്ഞ തവണ പറയുകയുണ്ടായി, ഇല്ല അല്ല കഴിഞ്ഞൊരു ഇന്റർവ്യൂ പറയുകയുണ്ടായി, ഞാൻ എത്ര വയ്യാതായാലും എത്ര പ്രായമായാലും വീൽ ചെയറിലാണെങ്കിൽ പോലും ഇവരെന്നെ കളിക്കാൻ കൊണ്ടുവരും, ഇത് എൻ്റെ ഫ്രാഞ്ചൈസിയാണ്, എൻ്റെ ടീമാണെന്ന് പറയുന്നുണ്ട്. അസ്ബീസ് പറഞ്ഞ സുഹൃത്ത് ഫുൾ മാച്ച് ലൈവ് ഉണ്ടോ? ഇല്ല, ഫുൾ മാച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അടുത്തൊരു ഓവർ കൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കോഹ്ലി ബോൾ ഫേസ് ചെയ്യണമെന്ന് കാണണം, നമുക്ക് ചർച്ച ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. ഫസ്റ്റ് ഓവറിൽ ഇപ്പോൾ എല്ലാ ബോളുകളും Phil Salt അല്ലേ ഫേസ് ചെയ്തത്. അപ്പോൾ കോഹ്ലി ആദ്യ ഓവർ എങ്ങനെ ഫേസ് ചെയ്യുന്നുള്ളതും കൂടി നോക്കിയിട്ട് നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. അമൽ സാൻഡപ്പൻ, റാഫി ചേട്ടാ ഹായ്. ഫുൾ മാച്ച് ലൈവ് ഇല്ല. അശ്വിൻ വന്നു എന്ന് പറയുന്നു Kiran Babu. So Ashwin is the next bowler. So അശ്വിനാണ് അടുത്ത ഓവർ എറിയുന്നത്. നമ്മൾ സാംകറിനെ പ്രതീക്ഷിച്ചു, പക്ഷേ സ്പിന്ന് തുടക്കത്തിൽ തന്നെ സ്പിന്ന് ഉപയോഗിക്കാനുള്ള ശ്രമം. അത് ഫിൽസാൾട്ടിൻ്റെ Phil Salt, oh that's a super shot. അത് ലെങ്ത് ഒരല്പം ഷോർട്ടായി പോയി, കറക്റ്റ് കണക്ട് ചെയ്ത് സിക്സർ അടിച്ചു. That's A six. അത്ര ഹൈറ്റ് പോയതല്ലെങ്കിലും ലെഗ് സൈഡിലേക്ക് എടുത്ത് സിക്സർ അടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സാമനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഓ, അത് അദ്ദേഹത്തിൻ്റെ ലെങ്ത് ലൈനും മിസ്സായി പോയെന്ന് തോന്നുന്നു. ലെഗ് സൈഡിലേക്ക് പോയ ബോളാണ്, ഒന്ന് ഗൈഡ് ചെയ്ത് അങ്ങ് അടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. സോ അതും ആ ഭാഗത്തൊക്കെ ഫീൽഡേഴ്സ് ഇൻസൈഡ് the സർക്കിളാണ്. So next ball is four. Oh, Phil Salt on fire. That's a super shot through the off side. So Phil Salt on fire. അദ്ദേഹം ആദ്യ ഓവറിൽ ഒമ്പത് റൺസ് അടിച്ച തൊട്ട് പിന്നാലെ ബാക്ക് ടു ബാക്ക് ബൗണ്ടറീസ്, സിക്സറും ഫോറും അദ്ദേഹം തുടരെ അടിക്കുന്നു. സോ ഇത് C S കെക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം തുടക്കത്തിൽ വിക്കറ്റുകൾ വീഴ്ത്തിയില്ലെങ്കിൽ കളി കൈവിട്ട് പോകും. സിക്സ് ആൻഡ് ഫോർ ആണ് ആദ്യ രണ്ട് ബോളുകളെങ്കിൽ next ball is a single. അത് അദ്ദേഹം അടിക്കാനുള്ള ശ്രമം നടത്തിയില്ല, സിംഗിളിന് വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ്. So King Kohli facing first ball. അദ്ദേഹത്തിന്റെ ആദ്യ ബോളാണ്, കോഹ്ലിയുടെ ആദ്യ ബോൾ, അശ്വിന്റെ ബോളാണ് അദ്ദേഹം ഫേസ് ചെയ്യാൻ പോകുന്നത്. So that's a dot ball. King കോഹ്ലിയുടെ അടുത്ത ആദ്യ ബോള്, അദ്ദേഹം ഫേസ് ചെയ്ത ആദ്യ ബോള് ഡോട്ട് ബോൾ ആവുകയാണ്. അദ്ദേഹം അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഡിഫെൻഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. കോഹ്ലി ബോ വേഗം പോവും, പിച്ച് ശരിയല്ല. മുഹമ്മദ് ഷേസാദ് ഏത് പിച്ചിലും കളിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് കിങ് കോഹ്ലി എന്ന് വിളിക്കുന്നത്. അവ ദുർഘട ഘട്ടങ്ങളിലാണ് യഥാർത്ഥ താരങ്ങൾ ഏ ഉയർന്നു വരിക. നെക്സ്റ്റ് ബോൾ ഒരു ഒരല്പം അപ്പിഷായിട്ട് കളിച്ചു. ബൗണ്ടറി ലൈനിൽ ഫീൽഡേഴ്സ് ഉണ്ട്, കട്ട് ചെയ്തു. Kohli opened his account, single എടുത്തിരിക്കുകയാണ്. സാൾട്ട് അടിച്ച് പരത്തും എന്ന് പ്രത്യൂഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറയുന്നു. സാൾട്ട് ഓൾറെഡി ആ രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒമ്പത് പന്തിൽ നിന്ന് ഇരുപത് റൺസ് വന്നിട്ടുണ്ട്. കോഹ്ലി ഫിഫ്റ്റി അടിക്കുന്നൊരു ഹോപ്പ് എന്ന് പറഞ്ഞ സുഹൃത്ത് പറഞ്ഞു. Final ball of the over. Next, that's a four, that's a four leg സൈഡിലേക്ക്. സോ അശ്വിന് കണക്കിന് കൊടുത്തുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത് Phil Salt എന്ന് പറയാം. സോ അശ്വിന്റെ ആദ്യ ഓവറിൽ പതിനാറ് റൺസ്, Khaleel Ahmed ഇന്റെ ആദ്യ ഓവറിൽ ഒമ്പത് runs, total twenty five runs after two overs for no loss. So കളി നമുക്ക് കാണാം. തൽക്കാലത്തേക്ക് ഞാൻ ഇവിടെ വാങ്ങുകയാണ്. ശരി, നമുക്ക് ഇന്നിങ്സ് ബ്രേക്കിന് വീണ്ടും കാണാം.